നവഗ്രഹങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാണ് ശുക്രൻ. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ ഗ്രഹം വഹിക്കുന്ന പങ്ക് ചില്ലറയല്ല. ഒരാളുടെ ജാതകത്തിൽ ഈ ഗ്രഹം നിൽക്കുന്ന പൊസിഷൻ അനുസരിച്ചാണ് അവൻ്റെ ഭാഗധേയം തീരുമാനിക്കുന്നത്. ഒമ്പത് നവഗ്രഹങ്ങളിൽ സൂര്യനാണ് നാഥൻ. അതിൽ നാല് ശുഭഗ്രഹവും അഞ്ച് പാപഗ്രഹവുമാണ് ഈ മണ്ഡലത്തിലുള്ളത്. ശുഭഗ്രഹങ്ങളിൽ തന്നെ ശുക്രനും വ്യാഴനും അതുല്യമായ പങ്കാണ് മനുഷ്യജീവിതത്തിൽ വഹിക്കുന്നത്. ജീവജാലങ്ങളിൽ ലൈംഗിക ചേഷ്ടകളും ലൈംഗികതയും ഒക്കെ സൃഷ്ടിക്കുന്നത് ഈ ഗ്രഹമാണ്. കാമത്തിൻ്റെ കാരകനാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ മനുഷ്യകുലത്തിലെന്നല്ല ജീവജാല കുലത്തിൽ പുത്ര കളത്രാദി കാരകത്വം ശുക്രനുണ്ട്. ഒരാളുടെ ജാതകത്തിൽ ശുക്രൻ അനിഷ്ട സ്ഥാനത്ത് നിന്നാൽ ധനപരമായും ദാമ്പത്യപരമായും ജീവിത നിലവാരപരമായും അയാൾ വളരെ താഴ്ന്ന നിലയിലേക്ക് അധപ്പതിച്ചു പോകും. ശുക്രൻ്റെ ഉച്ചക്ഷേത്ര സ്വക്ഷേത്ര സ്ഥിതിയും ഇഷ്ടസ്ഥാന സ്ഥിതിയുമൊക്കെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ പുരോഗതിയെ കൊണ്ടുകൊടുക്കുന്നത്. ധനകാരകനായ ഈ ശുക്രൻ ലഗ്ന കേന്ദ്രത്തിൻ്റെ ഏതൊരു ക്ഷേത്രത്തിൽ നിന്നാലും നല്ല ഫലങ്ങളാണ് ജാതകന് കൊടുക്കുന്നത്. നിൽക്കുന്ന രാശിയുടെ എല്ലാ ഭാവങ്ങളിലും ശുക്രൻ മേന്മയെ ചെയ്യുന്നു. ആറാം ഭാവത്തിൽ മാത്രം അല്പം കുറവ് പറയുന്നുണ്ടെങ്കിലും പരധനവും ലോട്ടറി പോലുള്ള നിധി പോലുള്ള അതൊക്കെ ലഭിക്കാനും ആ സ്ഥാനം തന്നെ മതിയാകും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഏത് ക്ഷേത്രങ്ങളിൽ ഏത് ഭാവങ്ങളിൽ നിന്നാലും ശുക്രൻ ഗുണഫലത്തെ തന്നെ കൊടുക്കും. ഇടവവും തുലാവവും ശുക്രൻ്റെ സ്വക്ഷേത്രങ്ങൾ മൂലക്ഷേത്രങ്ങളുമാണ്. മീനം രാശിയാണ് ശുക്രൻ്റെ ഉച്ചക്ഷേത്രം. അതുപോലെ തന്നെ കന്നി രാശിയിലാണ് ശുക്രൻ നീചനാകുന്നത്. ഇങ്ങനെ നീചനാകുന്ന ശുക്രൻ ഒരുപാട് ലൈംഗിക ദോഷങ്ങളും ധനപരമായ പൊരുത്തക്കേടുകളും മറ്റു അച്ചടക്ക സ്വഭാവത്തെയും ഒക്കെ ബാധിക്കും ധനപരമായി. നീച ശുക്രനെ കൊണ്ടും മൗഢ്യ ശുക്രനെ കൊണ്ടും സാമ്പത്തിക നിലവാര താഴ്ച പറയുന്നുണ്ട്. മൗഢ്യൻ എന്ന് വെച്ചാൽ സൂര്യൻ്റെ ശുക്രക്ഷേത്രത്തോട് അടുത്തുള്ള സ്ഥിതി. സൂര്യൻ അടുക്കുമ്പോൾ എല്ലാ ഗ്രഹങ്ങളും മൗഢ്യം ഭാവിക്കുന്നു. അതിൻ്റെ സൂര്യൻ്റെ പ്രഭാവത്തിൽ മറ്റു ഗ്രഹങ്ങളുടെ പ്രകാശങ്ങൾക്ക് ഒരു വിലയും ഇല്ലാതാകുന്നതാണ് മൗഢ്യം.
ഉച്ചക്ഷേത്രമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഹയസ്റ്റ് ഡിഗ്രിയിൽ ശുക്രൻ ഏറ്റവും വലിയ ഗുണഫലം തരുന്നു. അപ്പോൾ സാമ്പത്തികമായും അത് ഏത് ഭാവത്തിലാണ് ആ ജാതകാൽ വരുന്നു അതിനനുസരിച്ചുള്ള അഭിവൃദ്ധി ജാതകന് നൽകും. ഒരാളുടെ ജാതകത്തിൽ ശുക്രൻ നാലാം ഭാവമായി ഉച്ചസ്ഥിതി വന്നാൽ വില കൂടിയ വാഹനങ്ങൾ, അത്യാഡംബര കാറുകൾ ഒക്കെ അവർ വാങ്ങിക്കും, സഞ്ചാരത്തിനായും മറ്റു അവരുടെ വിനോദങ്ങൾക്ക് വേണ്ടിയുമൊക്കെ. ശുക്രനെ ഒരു സ്ത്രീ ഗ്രഹമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ അങ്ങനെയാണെങ്കിലും യഥാർത്ഥത്തിൽ ശുക്ര മഹർഷി എന്ന് പറയുന്നത് ആചാര്യനായ അസുരഗുരുവാണ്. വ്യാഴത്തിനെ പോലെ തന്നെ ധനപരമായും മറ്റു സാമ്പത്തിക അഭിവൃദ്ധിയും ഒരു മനുഷ്യനെ ഏറ്റവും വലിയ ധനാഢ്യനൊക്കെ ആക്കാൻ ഈ ശുക്രൻ വളരെ തുല്യ തത്തുല്യമായിട്ടുള്ള ഒരു ഗ്രഹം ആണെന്ന് തന്നെ പറയാം. മാളവ്യയോഗമാണ് ശുക്രൻ പ്രധാനമായും ചെയ്യുന്നത്. പഞ്ചപുരുഷ മഹായോഗങ്ങളിൽ ഈ മാളവ്യയോഗം പെടും. ഈ യോഗമുള്ളവർ പലവിധത്തിലുള്ള കലാപരമായും സിനിമ, പിന്നെ ഡാൻസ്, നൃത്തം, സംഗീതം, പാട്ടുകൾ തുടങ്ങിയ പെർഫോമിംഗ് ആർട്സ് ഒക്കെ ആയിട്ടുള്ള എല്ലാവിധ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുന്ന ആളായി മാറും. ശുക്രൻ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്നത്. വാഹനത്തിൻ്റെയും ദമ്പതികളുടെയും വീടിൻ്റെയും ഒക്കെ കാരകനാണ് ശുക്രൻ. ശുക്രൻ സ്വക്ഷേത്ര ബലബാധിപനായി നാലാം ഭാവത്തിൽ നിന്നാൽ നല്ല വാഹനങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നല്ല വീടുകളും ഭവനങ്ങളുമൊക്കെ ലഭിക്കും. ശുക്രൻ നാലിൽ സ്വക്ഷേത്ര ബലവാനായി നിന്നാൽ ഇരുനില വീടുകളിൽ താമസിക്കാൻ ഭാഗ്യമുണ്ടാകും. കട്ടില്, ശയനോപകരണങ്ങൾ, കിടക്ക, ബെഡ് ഇതൊക്കെ ശുക്രനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. സുന്ദരി, സുന്ദരന്മാർ, സൗന്ദര്യമുള്ളവർ, വർണം, വർണ്ണത്തിൽ വെള്ള നിറമാണ് ശുക്രൻ്റേത്. ഒരാളുടെ ജാതകത്തിൽ ശുക്രൻ ലഗ്നാധിപനായി വരികയാണെങ്കിൽ അവർ വളരെ സുന്ദരി സുന്ദരന്മാരായിരിക്കും. അവരുടെ സൗന്ദര്യം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇരുപത് വർഷമാണ് ജാതകത്തിൽ ശുക്രദശ.
ഇഷ്ടസ്ഥാനത്തുള്ള ശുക്രൻ ആ ഇരുപത് വർഷവും ജാതകനെ മായിക ലോകത്തേക്ക് നയിക്കുന്നു. ശുക്രദശാ സമയത്ത് മറ്റുള്ള യാതൊരു വിഷമതകളും ജാതകനെ ബാധിക്കാറില്ല. ആ സമയത്ത് അതിൻ്റെ കാരകമായ വിവാഹം, വാഹനം, ഭവനങ്ങൾ, മറ്റു സയ്യോപാധികൾ ഇതൊക്കെ അവർ വാങ്ങിക്കൂട്ടും. ബാല്യകാലത്തിലാണ് ശുക്രൻ വരുന്നതെങ്കിൽ അത് മാതാപിതാക്കളിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. ബാല്യം വിട്ട് കൗമാരം പ്രാപിക്കും വരെ അതൊക്കെ മാതാപിതാക്കളിലേക്ക് വന്നു ചേരുന്നു അതിൻ്റെ ഗുണഫലങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യജന്മത്തിൻ്റെ യൗവനാരംഭത്തിലാണ് ശുക്രദശ വരുന്നതെങ്കിൽ അവർ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് അസൂയ ലഭിക്കുന്ന വിധത്തിലുള്ള ഗുണഗണങ്ങൾ വാരി വിതറിക്കൊണ്ട് ജീവിക്കും. മറ്റുള്ളവർക്ക് കാണുമ്പോൾ അസൂയ തോന്നുന്ന വിധത്തിലായിരിക്കും അവരുടെ ജീവിതം. അവർക്ക് ഭാര്യ, കുട്ടികൾ, വാഹനങ്ങൾ, വ്യവസായ വ്യാപാര സ്ഥാപനങ്ങൾ, സ്വന്തമായി വലിയ വലിയ ഭവനങ്ങൾ, കെട്ടിടങ്ങൾ ഇതൊക്കെ അവർ സ്വന്തമാക്കി ജീവിക്കുന്നത് കാണാം. അതേ പ്രായത്തിലുള്ള മറ്റുള്ളവർ പാപഗ്രഹങ്ങളുടെ ദശയിൽ വലഞ്ഞ് വിവാഹം പോലും ആവാതെ ദുഃഖിക്കുന്നത് ദോഷഗ്രഹങ്ങളുടെ ദശാപഹാരങ്ങളിൽ തങ്ങളുടെ യൗവനകാലം കാലത്തിൽ കടന്നു പോകുന്നത് കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ യൗവന കാലാരംഭത്തിൽ ശുക്രദശ ലഭിക്കുന്നവർ ഭൂമിയിൽ ഭാഗ്യം ചെയ്തവരാണെന്ന് പറയണം. കാരണം അവർ അനുഭവിക്കുന്ന സുഖ സൗഭാഗ്യങ്ങളൊന്നും മറ്റുള്ളവർ അനുഭവിക്കാതെ പോകുന്നു കാണുമ്പോൾ വിഷമം തോന്നുന്നു. ഒരു കുടുംബത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് ശുക്രദശ ആഗതമാകുമ്പോൾ തന്നെ അവർ ആരെയും ഞെട്ടിച്ചുകൊണ്ട് അവർ നല്ല വാഹനങ്ങൾ സ്വന്തമാക്കുന്നതും അവർ പിന്നെ വലിയ ഭവനം നിർമ്മിക്കാൻ തുടങ്ങുന്നതുമൊക്കെ കാണാം. അയൽപ്പക്കക്കാർക്കൊക്കെ അസൂയ തോന്നുന്ന വിധത്തിലായിരിക്കും ഈ പെട്ടെന്നുള്ള പുരോഗതി. ഇതൊക്കെ ഈ ശുക്രദശയുടെ ആരംഭഫലമാണ്. മഹാലക്ഷ്മിയാണ് ശുക്രൻ്റെ അതിദേവത. അതുകൊണ്ട് തന്നെ ശുക്രദശയിൽ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഒരുപാട് ഗുണഗണങ്ങൾ വന്നു ചേരാൻ അനായാസേന സാധിക്കും. പുണ്യാത്മാക്കളൊക്കെ ഈ ശുക്രദശ വരുമ്പോൾ വലിയ ദേവി ഭക്തന്മാരായി തീരാറുണ്ട്. ശുക്രദശ ആരംഭിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭവനത്തിലേക്ക് ലക്ഷ്മിയുടെ ആഗമനം ഉണ്ടാകുമെന്ന് തന്നെ പറയാം.
അഹങ്കാരവും തിന്മയും വെടിഞ്ഞ് വിനയത്തോടെ നന്മയോടെ പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ ആ ഇരുപത് വർഷവും ശുക്രൻ ഗുണഗണങ്ങളുടെ അമൃത മഴ തന്നെ വർഷിക്കും. ശുക്രനെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. വെള്ളിയാഴ്ചയാണ് ശുക്രൻ്റെ ദിവസം. വെള്ളി ലോഹമാണ് ശുക്രൻ്റെ ലോഹം. വെള്ളിയാഴ്ച ദിവസങ്ങളിലുള്ള ദേവി ഭക്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ശുക്രദശ കൂടുതൽ തെളിഞ്ഞു വരാൻ നല്ലതാണ്. ഈ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. നന്ദി, നമസ്കാരം.